പഹൽഗാം ഭീകരവാദി ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് വെള്ളം നൽകുന്നതും പരിമിതപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ കൂടുതൽ നടപടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളെ പോഷിപ്പിക്കുന്ന ജലത്തിന്റെ അളവ് കുറയ്ക്കാനും ഇന്ത്യയിലേക്ക് തന്നെ വഴിതിരിച്ചു വിടാനുമുള്ള പദ്ധതികളാണ് നടപ്പാക്കാൻ പോകുന്നത്. ഇതിനായി പ്രധാനപ്പെട്ട പദ്ധതികൾ നടപ്പാക്കുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഭീകരാക്രമണത്തിൽ 26 ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് 1960-ലെ സിന്ധു നദീജല ഉടമ്പടിയിൽ നിന്നും കേന്ദ്രം പിന്മാറിയത്. ഇതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്. യുദ്ധത്തിന് പിന്നാലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും വെള്ളം നൽകുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല ഇതുവരെ. സിന്ധു നദിയിലെ 3 ജലാശയങ്ങളായ ചെനാബ്, ഝലം, സിന്ധു നദികളിലെ പദ്ധതിയുടെ നിർവഹണം, ആസൂത്രണം എന്നിവ വേഗത്തിലാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തരവിട്ടെന്നും 6 സർക്കാർ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. പ്രധാനമായും പാകിസ്ഥാന്റെ ഉപയോഗിക്കുന്ന സിന്ധു നദിയിലെ 3 ജലാശയങ്ങളായ ചനാലിലെ രൺബീർ കനാലിലെ നീളം 120 കിലോമീറ്ററായി ഇരട്ടിയാക്കുന്നതാണ് പദ്ധതിയിലുള്ളത്. ഇന്ത്യയിലൂടെ പാകിസ്ഥാന്റെ കാർഷിക ശക്തി കേന്ദ്രമായ പഞ്ചാബിലേക്ക് വെള്ളം നൽകുന്ന പദ്ധതിയിലാണിത്. 19-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കനാൽ പുനഃസ്ഥാപിച്ചു നീളം വർദ്ധിപ്പിച്ച് ഇന്ത്യയിലേക്ക് വഴിതിരിച്ചുവിടും. വൻതോതിൽ ജലത്തിന്റെ കുറവ് ഇത് പാകിസ്ഥാനിലുണ്ടാക്കും. കരാറിനെ തുടർന്ന് ജലസേചനത്തിനായി ചെനാബിൽ നിന്നും പരിമിതമായ അളവിലാണ് ഇന്ത്യ വെള്ളമെടുക്കുന്നത്. എന്നാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കനാൽ വികസിപ്പിച്ചാൽ നിലവിൽ 40 ക്യൂബിക് മീറ്ററിൽ നിന്ന് സെക്കൻഡിൽ 150 ക്യൂബിക് മീറ്റർ വെള്ളമെടുക്കാൻ ഇന്ത്യക്ക് കഴിയും. ഇത് സംബന്ധിച്ച രേഖകൾ പരിശോധിച്ചെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.